ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ പണ്ട് കാലത്ത് കണ്ടുവന്നിരുന്ന ഒരു ഇറിഗേഷൻ സിസ്റ്റമാണിത്. അതായത് നനയ്ക്കില്ല, തോട്ടങ്ങൾക്ക് നനയ്ക്കാനൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ചെയ്തു തരുന്ന ഒരു രീതിയാണിത്. പക്ഷേ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ നാട്ടിൽ വെള്ളത്തിൻ്റെ ദൗർലഭ്യം തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ കാരണം. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട് വെച്ചെങ്കിൽ പോലും വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിന് ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ രീതിയിലുള്ള ഒരു ഇറിഗേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ അല്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഈ സിസ്റ്റത്തിന് ശരിക്കും പറയുന്ന പേര് ചാനൽ ഇറിഗേഷൻ എന്നാണ് പറയുക. അതായത് നമ്മൾ തോട് കീറിയിട്ട് അതിൽ കൂടെ വെള്ളം നമ്മളെ കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിനെയാണ് പറയുക ചാനൽ ഇറിഗേഷൻ എന്ന് പറയുമ്പോൾ. ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ വെള്ളം അധികം കൂടുതലായിട്ട് ഈ ചാനൽ ഉണ്ടാക്കിയ സൈഡിലേക്കൊക്കെ ഇറങ്ങി പോകാനുള്ള സാധ്യത കൊണ്ട് വെള്ളം നമുക്ക് കുറച്ച് വളരെ കുറവാണ്. അതായത് അടിക്കുന്നത് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ വലിയൊരു ഭാഗം അനാവശ്യമായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ ഇവിടെ അത് കണ്ട അവർ തെങ്ങിലേക്കും അതേമാതിരി വലിയ ഇത് തെങ്ങിൽ കാര്യമായിട്ട് ഇതൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതൊരു ഡ്രൈ ലാൻഡായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തെങ്ങുമ്മ കാര്യമായിട്ടുള്ളൊരു വരുമാനം ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ എനിക്ക് തോന്നുന്നു. മിക്ക തെങ്ങ് വളരെ കുറവാണ്. പക്ഷേ ഇവിടെ അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചാമത്തോട്ടാണ് കണ്ട. ചാമകൾ, ചാമകൃഷി. നമുക്ക് ചാമ അറിയില്ല, നമ്മളിവിടെ അധികം ചാമ യൂസ് ചെയ്യുന്നത് കിളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാമ കൃഷി നടത്തുന്നത്. പക്ഷേ ഈ ഒരു ഏരിയയിൽ മെയിനായിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞാൽ ഒന്ന് ചാമ, പിന്നെ ചോളം, അത് കൂടാണ്ട് സൺഫ്ലവർ പാടങ്ങളാണ്, സൂര്യകാന്തി പാടങ്ങൾ. അതും നിറയെയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇതൊരു ഡ്രൈ ലാൻഡാണ്. അതായത് ഇവിടെ മഴ വളരെ കുറവായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇവർ കുഴൽക്കിണർ കുഴിച്ചിട്ടാണ് ഇത്രയും നല്ല രീതിയിൽ കൃഷി നടത്തുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ ആന്ധ്രാപ്രദേശിൽ ലേപക്ഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. അതായത് നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു പത്ത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയായിട്ടുള്ള ഒരു സ്ഥലമാണ് കണ്ട. ഇവിടെ സൂര്യകാന്തി പാടം നിറയുണ്ട്. അതും സൂര്യകാന്തി എന്ന് പറഞ്ഞാൽ വളരെ വലിയ സൂര്യകാന്തി പൂവാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായിട്ട് നിൽക്കുന്നത് കാണാം. അത്രയധികം അതായത് സൂര്യകാന്തി പാടങ്ങൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സൂര്യകാന്തിക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണം, നല്ല ചൂടുള്ള സ്ഥലത്ത് തന്നെയാണ് സൂര്യകാന്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അധികം കണ്ടിട്ടുള്ളത് കർണാടകത്തിലൊക്കെയാണ് അധികം കണ്ടിട്ടുള്ളത്. നമ്മളൊക്കെ തമിഴ്നാട്ടിലും ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ നമ്മൾ ഒരു സ്ഥലത്ത് ഇതേമാതിരി വളരെ കുറച്ച് അവർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതവർ സക്സസ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു. പിന്നീട് കണ്ടിട്ടില്ല. കുറച്ച് കാലം ഞാനത് തൃശ്ശൂർ നമ്മളെ ഈ ആ പാടല്ലേ, നമ്മളെ ശോഭ സിറ്റിയൊക്കെ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഒരു സ്ഥലത്ത് കുറച്ച് കാലം അവർ കൃഷി നടത്തിയിരുന്നു. പക്ഷേ അതൊരു സക്സസ് അല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ അത് കാണുന്നില്ല കൃഷി. ഈ സൺഫ്ലവർ ഓയിലിൻ്റെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ രണ്ട് രണ്ടര കിലോ സീഡ് വേണം. അതായത് സൂര്യകാന്തിയുടെ വിത്ത് വേണം ഒരു കിലോ സൺഫ്ലവർ ഓയിൽ ഉണ്ടാവണം വെച്ചെങ്കിൽ, അല്ല വെച്ചെങ്കിൽ ഉണ്ടാക്കണം വെച്ചെങ്കിൽ. അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ നാട്ടിൽ സൺഫ്ലവർ ഓയിലിൻ്റെ കൃഷി വളരെ കുറവാണ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മെയിനായിട്ട് പറയാം ആന്ധ്ര അല്ലാച്ചെങ്കിൽ തമിഴ്നാട്, കർണാടകത്തിലൊക്കെയാണ് നമ്മൾ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളത്. അതും അത്ര അധികം സൂര്യകാന്തി പാടങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലാണ് ഈ സൂര്യകാന്തി പാടങ്ങൾ അധികം ഉള്ളത്. അവിടെയും നമുക്ക് കിട്ടുന്ന സൺഫ്ലവർ ഓയിലിന് അത്ര അധികം അതിനനുസരിച്ചുള്ള സൂര്യകാന്തി പാടങ്ങൾ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സൺഫ്ലവർ ഓയിലൊക്കെ ശരിക്കും ഒറിജിനലാണോ എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കാണുന്ന സാധനമാണ് മില്ലറ്റ് എന്ന് പറയുന്നത്. നമ്മൾ മില്ലറ്റ് എന്ന് പറയുമ്പോൾ അത്ര അധികം ആൾക്കാർക്ക് അത് നമ്മളെ മലയാളികൾക്ക് അത് പിടുത്തം കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചാമയാണിത്. ചാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം യൂസ് ചെയ്യുന്നത് നമ്മൾ കിളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാമ നമ്മൾ അധികം മേടിച്ചിട്ടുള്ളത്. അധികം നമ്മൾ മനുഷ്യർ അങ്ങനെ ഇവിടെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരങ്ങനെ ചാമ യൂസ് ചെയ്യുന്ന കണ്ടിട്ടില്ല. പക്ഷേ കിളികൾക്ക് വേണ്ടിയിട്ട് ഈ ചാമ നമ്മൾ കണ്ടമാനം മേടിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ തന്നെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് അതായത് കുഴൽ കിണർ കുഴിച്ചിട്ടുള്ള അതിൽ നിന്ന് എടുത്തുള്ള ഇറിഗേഷൻ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കണ്ടാ. അതുകൊണ്ട് അതിൽ നിന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഡ്രൈ ലാൻഡിൽ ഇവിടെ സൺഫ്ലവറും ചാമയൊക്കെ ഉള്ളത്. ഇത് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചോളത്തിൻ്റെ കൃഷിയുണ്ട്. കണ്ടമാനം ഏരിയയിൽ ചോളത്തിൻ്റെ കൃഷിയുണ്ട്. അതേമാതിരി പശുക്കളൊക്കെ കണ്ടമാനമുണ്ട്. അത് മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡ് തന്നെ ഫുൾ ഡ്രൈ ലാൻഡാണ് കണ്ടാ, മൊത്തം ഉണങ്ങി കിടക്കുന്ന സ്ഥലമാണ്. ഗ്രാമത്തിൽ തന്നെയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജഡായുപ്പാറ. അതായത് നമ്മളെ നാട്ടിൽ ജഡായുപ്പാറ ഉണ്ട് നമ്മളെ കൊല്ലത്ത്. അതേമാതിരി തന്നെ ഇവിടെ ലേപക്ഷി എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമത്തിൽ ആന്ധ്രയിൽ ഉള്ള ഒരു ജഡായുപ്പാറയിലുള്ള ഏറ്റവും വലിയ ഒരു ജഡായുവിൻ്റെ ഒരു പ്രതിമയാണ് ഈ കാണുന്നത്. അതേമാതിരി തന്നെ ആന്ധ്രയിലുള്ള ഈ ലേപക്ഷി ഗ്രാമത്തിൽ കാണുന്ന മറ്റൊരു ഫേമസ് ആയിട്ടുള്ള വലിയൊരു പ്രതിമയാണ് ഈ നന്ദികേശൻ്റെ പ്രതിമ. കണ്ടോ, വളരെ വലിയ ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗ്രാനൈറ്റിലുള്ള വളരെ മനോഹരമായിട്ട് കൊത്തുപണിയോടുകൂടി കൂടിയിട്ടുള്ള ഒരു നന്ദികേശ പ്രതിമയാണ് ഈ ലേപക്ഷിയിലുള്ളത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലേപക്ഷി എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലേപക്ഷി ജഡായു എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേപക്ഷിയിലുള്ള ഈ വീഡിയോ, അതേമാതിരി നന്ദികേശൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ലേപക്ഷിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ക്ഷേത്രമുണ്ട്, വീരഭദ്രസ്വാമി ക്ഷേത്രം. അതാണ് ഈ കാണുന്നത്. ഇതിൻ്റെയും ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലേപക്ഷി വീരഭദ്രസ്വാമി ടെമ്പിൾ എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Travelling camera by Shyam എന്ന് അടിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ആന്ധ്രാപ്രദേശിലുള്ള ലേപക്ഷി ഗ്രാമത്തിലെ കൃഷികളും കൃഷിയിടങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഗ്രാമത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു വീട് കിട്ടി. വീടെന്ന് പറയാൻ പറ്റില്ല, അവരോ റിസോർട്ട് മാതിരി കൊണ്ടുനടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഞങ്ങൾ രണ്ട് ദിവസം താമസിച്ചത്. വളരെ ചീപ്പായിട്ട് നമുക്ക് ഇവിടെ റൂം കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഈ ഒരു ഗ്രാമത്തിൽ കാലി വളർത്തലും വലിയൊരു ഉപജീവന മാർഗം തന്നെയാണ്. ഓരോ വീട്ടിലും മൂന്നും നാലും പശുക്കളും വലിയ തൊഴുത്തും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല ഇവിടെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും വളരെ കുറവാണ്. കാരണം ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് ഇഡ്ഡലി, അത് വളരെ സ്വാദുള്ള മൂന്ന് ഇഡ്ഡലിയും ആയിരിക്കും ചട്നിയും കറികളും, മാത്രമല്ല ഒരു ചായയും കൂടിയിട്ട് ഞങ്ങൾക്ക് വന്ന ചിലവ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്. പൊതുവെ മറ്റ് നമ്മളെ നാട്ടിലൊക്കെ കേരളത്തിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അമ്പതും അറുപതും.